നേരമില്ലൊന്നിനും. കവിത. രചന: രുദ്രൻ വാരിയത്ത്. ആലാപനം: മോഹനചന്ദ്രൻ. വിലകൾ കുതിക്കുന്നു വീണ്ടും, ജനങ്ങൾ തൻ വീര്യം കുറയുന്നെതിർക്കാൻ. വിലകൾ കുതിക്കുന്നു വീണ്ടും, ജനങ്ങൾ തൻ വീര്യം കുറയുന്നെതിർക്കാൻ. കാലത്തെണീറ്റാലറിയുന്നു ഇന്ധന വില വീണ്ടും കൂടിക്കഴിഞ്ഞ വാർത്ത. കരയുവാനാവില്ല, കാറിൽ പറക്കണം, കലപില കൂട്ടുവാൻ നേരമില്ല. എന്തു വന്നാലും എനിക്കാസ്വദിക്കുവാൻ ഉണ്ടൊരു ടിവിയും സീരിയലും. കയ്യിൽ കളിക്കുവാൻ ചാറ്റു ചെയ്തിടുവാൻ കണ്ടവർക്കൊക്കെ വിളിക്കുവാനും ഉണ്ടെൻ്റെ കയ്യിലാതെന്നും സുരക്ഷിതം. പിന്നെന്തു വേണം സുഖത്തിനായി? നാലാളു കാൺകെ സമരത്തിനായി എൻ കാലം കഴിച്ചിടാൻ നേരമില്ല. കൂട്ടുവാനെത്രയും അത്രയും കൂട്ടുവാൻ കൂട്ടരായിട്ടവർ കൂട്ടിടട്ടെ. വോട്ടിനു വന്നത് ചെയ്യുവാൻ നേരത്ത് പൊട്ടനെ പോലതു ചെയ്തിടാം ഞാൻ. ജാതി മതവും പറഞ്ഞതിൻ പേരിലായി നാടുമുഴുക്കെ കൊടി പിടിക്കാം. കൂടുതലായി പറയുന്നതില്ല ഞാൻ, കൂറൊരു പക്ഷേ കുറഞ്ഞുപോയാൽ. കോവിഡിൻ കാലമതെല്ലാം മറന്നതിൽ കൂട്ടുകാരൊന്നിച്ചു കൂട്ടുചേർന്നാൽ കേസെടുത്തിടുവാനായിടും എന്നെ ആ കൂട്ടിയിലടയ്ക്കുവാൻ ഓടി വന്നാൽ. ഓടുവാനാവില്ല നേരെ നിന്നങ്ങോട്ട് കൂടെയാ കൂട്ടരെ പിന്തുടരാൻ ആവില്ല. ഞാനിതാ താഴത്തു വയ്ക്കുന്നു തൂലിക തുമ്പെന്നോരായുധത്തെ. മാപ്പു പറഞ്ഞുകൊണ്ടാർപ്പു വിളിച്ചെൻ്റെ സർക്കാരിനെപ്പോഴും പിന്തുണയ്ക്കാം. മാപ്പു പറഞ്ഞുകൊണ്ടാർപ്പു വിളിച്ചെൻ്റെ സർക്കാരിനെപ്പോഴും പിന്തുണയ്ക്കാം.